ഹായ്, ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ക്ലേ ആർട്ട്. ഞാൻ ഈ ആർട്ടിൻ്റെയും ക്രാഫ്റ്റിൻ്റെയൊക്കെ സപ്ലൈസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ എടുത്തു വയ്ക്കും, എസ്പെഷ്യലി ഈ ക്ലേ. സംഭവം വേറെ ഒന്നല്ല, മോൾക്ക് ഇഷ്ടംപോലെ ഫ്രീ ടൈം കിട്ടും. അപ്പോൾ അവൾ ഇതൊക്കെ എടുത്ത് ഉപയോഗിച്ചിട്ട് എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ചെയ്യാൻ നോക്കുമ്പോൾ ഒരു ഐറ്റംസ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരു മാസത്തോളമായി. ഞാൻ ചെയ്യുന്നുമില്ല, എനിക്കായിട്ട് അതിൻ്റെ സമയം കിട്ടുന്നുമില്ല, മോൾക്കെടുത്ത് കൊടുക്കുന്നുമില്ല. പണ്ടുള്ളവർ പറയില്ലേ പട്ടി തൊഴുത്ത് കിടന്ന പോലെയെന്ന്. അത് എനിക്ക് തന്നെ തോന്നി തുടങ്ങിയപ്പോൾ വിചാരിച്ചു നമുക്കിതിരുന്ന് ചെയ്യാമെന്ന്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ആ വീഡിയോ ഒന്നും വേണ്ട, അതിന് വേണ്ടിയിട്ടാട്ടോ ഇത് മാറ്റി വയ്ക്കുന്നത്. വീഡിയോ എടുക്കണം, നമ്മൾ ചെയ്യുന്ന വർക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് കരുതിയിട്ട്. അപ്പോൾ അതൊന്നും വേണ്ട, അതിന് സമയം എടുക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ടാക്കിയപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ചെയ്യണതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് ബർഗറാണ്. നമുക്ക് കഴിക്കാൻ ഇഷ്ടമൊന്നുമല്ല, ഞങ്ങളധികം കഴിക്കാറുമില്ല. പക്ഷെ ഉണ്ടാക്കാനും വരയ്ക്കാനും പെയിൻറ്റ് ചെയ്യാനും സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല ക്യൂട്ടാണ്, ഈസിയാണ് ഉണ്ടാക്കാനും. അപ്പോൾ അങ്ങനെ ബർഗറിൻ്റെ ബണ്ണ് ഫസ്റ്റ് ഉണ്ടാക്കി. പിന്നെ അതിൽ വയ്ക്കാൻ ലീഫ്, പാറ്റി, ടൊമാറ്റോ മിസ് ചെയ്തു കേട്ടോ. അത് കളർ ചെയ്യണ സമയത്താണ് മനസ്സിലായത്. ഞാനും അപ്പുറത്ത് മോളും ഇരുന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്നെ ഗൈഡ് ചെയ്യണതും അവൾ തന്നെയാണ്. ഈ ക്ലേ ആർട്ടിലൊക്കെ എന്നേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് അവൾക്ക് തന്നെയാണ്. നമ്മൾ ചെയ്താലാണ് നമ്മൾ എന്ത് വർക്കിലും എക്സ്പീരിയൻസ് ഇതാവുള്ളൂ, പെർഫെക്ഷൻ ആവുള്ളൂ. അപ്പോൾ അതിനുള്ള സമയം കിട്ടാത്ത കാരണം ഞാനിതിലിത്തിരി പെർഫെക്ഷൻ കുറവ് തന്നെയാണ്. അങ്ങനെ അവളുടെ ഗൈഡൻസിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ചീസാണ് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചീസിൻ്റെ കറക്റ്റ് അളവൊക്കെ നോക്കിയിട്ട് ബർഗറിൽ വെച്ച് നോക്കിയിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോൻ്റെ ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും, കാരണം മോളാണ് വീഡിയോ എടുക്കുമ്പോൾ അസിസ്റ്റ് ചെയ്യാറ്. ഇതിപ്പോൾ അവളും എൻ്റെ കൂടെ ഇരുന്ന് ഉണ്ടാക്കണ കാരണം രണ്ടുപേരുടെയും മുഴുവൻ കോൺസെൻട്രേഷനും വർക്കിലായിരുന്നു, വീഡിയോ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. നമ്മുടെ ഈ ബർഗറിൻ്റെ ബണ്ണിൻ്റെ ടോപ്പ് ഭാഗം ഇങ്ങനെ കെർവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെച്ച് പ്രസ് ചെയ്യുന്നുണ്ട്. സ്പൂൺ പൊട്ടിപ്പോയി. അങ്ങനെ നമ്മുടെ ബർഗർ കംപ്ലീറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ വിചാരിച്ചു ക്ലേയിൽ കളർ ആഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാമെന്ന്. പക്ഷേ കയ്യിൽ കളർ മിക്സ് ആവാന്നല്ലാതെ ഈവനായിട്ട് ക്ലേയിൽ കളർ പിടിക്കുന്നില്ല. പിന്നെ ഡ്രൈ ആയിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബർഗർ കംപ്ലീറ്റ് ഉണ്ടാക്കി. നമ്മൾ ആദ്യം വിചാരിച്ചത് മാഗ്നറ്റ് വെച്ചിട്ട് ഫ്രിഡ്ജ് മാഗ്നറ്റായിട്ട് ഉണ്ടാക്കാമെന്നാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു ടെക്സ്ചറല്ല സൈസ് അത് മാഗ്നറ്റിന് സ്യൂട്ട് ആവാത്ത കാരണം പേപ്പർ വെയിറ്റ് പോലെ ക്ലിപ്പൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇതിനെ ക്യൂട്ടാക്കാൻ രണ്ട് ചെവിയും കണ്ണും മൂക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ ചെവി വെച്ച പൊസിഷൻ രണ്ടും അടുത്തായ കാരണം സത്യം പറഞ്ഞാൽ തവളെ പോലെ ഉണ്ടായിരുന്നു ഫീല്. പിന്നെ അതിനെ മാറ്റി രണ്ട് സൈഡിലേക്കും നീക്കി കൊടുത്ത് കണ്ണിൻ്റെ അവിടെ രണ്ട് ഹോളിട്ട് അതിൽ ക്ലേ കൊണ്ട് തന്നെ ചെറിയ ബോൾ വെച്ച് കൊടുത്ത് നോസും ഒക്കെ ഫിറ്റ് ചെയ്തു. ശരിക്കും മൈന്യൂട്ടായിട്ട് ആ നോസിൻ്റെ ഭാഗമൊക്കെ ചെയ്യണം എന്നുണ്ടായിരുന്നു ക്ലേ വെച്ചിട്ട്. ചെയ്ത് നോക്കിയപ്പോൾ സക്സസ് ആയില്ല. പിന്നെ നമ്മളത് മാർക്ക് ചെയ്തിട്ട് കളർ ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലേ കംപ്ലീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇതിൻ്റെ മുകളിലൊരു കമ്പിയാണ് കേട്ടോ നമ്മൾ കുത്തി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ബലം എൻ്റെ കയ്യിലുള്ള കമ്പിക്ക് അത്രയും ബലമില്ലാത്ത കാരണം നമ്മൾ പേപ്പർ ക്ലിപ്പ് വെച്ചിട്ടാണ് കേട്ടോ. പേപ്പർ ക്ലിപ്പ് നിവർത്തിയിട്ട് മുകളിൽ റൗണ്ട് ചെയ്തിട്ടാട്ടോ അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ ബർഗറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് ഫിനിഷിങ് ചെയ്ത് കൊടുക്കണം. ആ ടെക്സ്ചർ വർക്കും ലീഫിൻ്റെയും ചീസിൻ്റെ ഒക്കെ വർക്കൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു പിഗ്ലെറ്റിൻ്റെ ഫീലൊക്കെ തോന്നി. പിന്നെ ഡ്രൈ ആയിട്ട് പെയിൻറ്റ് ചെയ്യണ സമയത്ത് ക്യൂട്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബാക്കി എല്ലാതും ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് ഞാൻ 2 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് പെയിൻറ്റ് എടുക്കുന്നത്. ഓവർനൈറ്റ് വെച്ചാൽ തന്നെ നമ്മുടെ ഇത് ഡ്രൈ ആവും കേട്ടോ ശരിക്കും. അങ്ങനെ അതിൻ്റെ കളർ കണ്ടോ, നമ്മൾ ക്ലേയിൽ കളർ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ നോക്കിയതാണ് കേട്ടോ അത്. അങ്ങനെ 2 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് വൈറ്റ് കളറിൽ. പിന്നെ ഇതിൻ്റെ കളർ യെല്ലോ ഓറഞ്ചും ബ്രൗണും എല്ലാം കൂടി എടുത്തിട്ട് അടിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ ആ ഒരു ബണ്ണിൻ്റെ കളർ ഉണ്ടാക്കിയത്. ഈ ഒരെണ്ണം മാത്രം കേട്ടോ ഞാൻ കളർ ചെയ്തുള്ളൂ, ബാക്കിയെല്ലാം മോൾ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തത്. പിക്ചർ റെഫറൻസ് നോക്കിയിട്ടാട്ടോ കളർ ചെയ്യുന്നത്. അപ്പോൾ 2 ഗ്രീനും മിക്സ് ചെയ്ത് യെല്ലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് ലീഫും ചീസൊക്കെ കൊടുത്തു. ഈ ഒരു സമയത്താണ് പിക്ചറിൽ റെഡ് കളർ കണ്ടപ്പോൾ ടൊമാറ്റോ വെച്ചിട്ടില്ല, എവിടെ റെഡ് കൊടുക്കാൻ നോക്കിയപ്പോഴാണ് ടൊമാറ്റോ വെച്ചിട്ടില്ല എന്ന് മനസ്സിലായത് കേട്ടോ. അങ്ങനെ നമ്മൾ ബർഗർ മൊത്തം കളർ ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ നല്ല സ്പീഡിൽ കാണുന്നുണ്ടെങ്കിലും നമ്മൾ ടൈം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്തത്. ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെറിയ സംഭവമല്ലേ കളർ ചെയ്യാനുള്ളത്, അപ്പോൾ അത്രയും മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കളർ ചെയ്ത്. അങ്ങനെ നമ്മുടെ ബർഗർ ഇവിടെ കംപ്ലീറ്റ് കളർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നാലും ബാക്കിയൊക്കെ ചെയ്തത് അവൾ തന്നെയാണ് കേട്ടോ. ആ ലീഫ് പോലെ ഇരിക്കുന്നത് ഇതിൽ കട്ട് ചെയ്തിട്ടുള്ള ക്ലേ വെച്ചിട്ട് അവൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ നമ്മുടെ എല്ലാ ബർഗറും കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഇത്തിരി കുഞ്ഞനില്ലേ, ഇവൻ തന്നെയാണ് കേട്ടോ ഇതിലെ സ്പെഷ്യൽ, ഏറ്റവും ക്യൂട്ടായിട്ടുള്ളതും ഇത് തന്നെയാണ്, മോളുണ്ടാക്കിയതാണ്. അങ്ങനെ നമ്മുടെ എല്ലാതും കളർ ചെയ്തു. ഒരു സാഡ് ഫേസ് തോന്നിട്ടോ, എല്ലാ ബർഗറിനും ഒരു സാഡ് ഫേസ് തോന്നി. അതിൻ്റെ നോസ് വരച്ചതാണ് പ്രശ്നമായത്. അപ്പോൾ അവളത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും നോസിൻ്റെ അവിടെ വൈറ്റ് പെയിൻറ്റ് കൊടുത്ത് സ്കിൻ കളർ പെയിൻറ്റ് കൊടുത്തിട്ട് ആ ലൈൻ ഒന്ന് മാറ്റുന്നുണ്ട്. ആ ഒരു കർവ് വന്നപ്പോൾ തന്നെ ആ ഒരു സാഡ് ഫേസ് മാറി ഇപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നില്ലേ. അങ്ങനെ നമ്മുടെ ബർഗർ ഫാമിലി റെഡിയായി. എല്ലാവരും ഒരു മീറ്റപ്പാണ്, നമ്മളെവിടെ ഇരിക്കണം എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇതിനാട്ടോ ആ ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കിങ്ങനെ പേപ്പറിൽ എന്തെങ്കിലും വരച്ചിട്ടോ എഴുതിയിട്ടോ നമുക്കതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റും. അപ്പോൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എന്നൊക്കെ എഴുതി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യണേ. Thank you.